നമ്മൾ ഇന്നത്തെ അതിഥിയിലേക്ക് പോവാണ്. അതിഥി സ്ഥലത്തെത്തിയിട്ടുണ്ട്. എൻ്റെ ആത്മസുഹൃത്ത് സയ്യിദ് മിസാബ് തങ്ങൾ, വിസ്ഡം യൂത്തിൻ്റെ മലപ്പുറം വെസ്റ്റ് ജില്ലാ സെക്രട്ടറിയാണ്. അദ്ദേഹം ഒരു സോഷ്യൽ സയൻസ് അധ്യാപകനാണ്. അതിലൊക്കെ ഉപരി സ്കൗട്ട് സ്കൗട്ട് ആൻഡ് ഗൈഡിൻ്റെ തൃശ്ശൂർ തിരൂർ ഏരിയ സെക്രട്ടറിയാണ്. പതിനാല് വർഷമായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. മിസാബ് തങ്ങൾ നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബാറക്കല്ലാഹു ഫീക്ക്. മിസാബ് തങ്ങൾ വളരെ നേരത്തെ വീട്ടിൽ നിന്ന് പുറപ്പെട്ട് എത്ര കിലോമീറ്റർ യാത്ര ചെയ്തു?
പത്ത് കിലോമീറ്റർ
ആ ഓക്കെ, ഇൻഷാ അല്ലാഹ്. പിന്നെ മൂപ്പർക്ക് കിലോമീറ്റർ അത്ര വലിയ പ്രശ്നമല്ല. മൂപ്പര് ആ നമ്മൾ നീണ്ട വർഷങ്ങളെ പരിചയം മിസ്സബായിട്ടുണ്ട്.
എത്ര കിലോമീറ്ററും താണ്ടും. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയാം, പിന്നെ പൊതുവെ അൽഹംദുലില്ലാ അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ. ഇരുത്തി പറയുന്നതിലൊരു ചെറിയ പരിമിതി ഉണ്ട്. ഈ നോ എന്നുള്ള ഉത്തരം പൊതുവെ അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞ കാര്യങ്ങളിലൊന്നും ഇന്നേ വരെ ഉണ്ടായിട്ടില്ല.
ഉണ്ടാവാറില്ല, ഉണ്ടായിട്ടില്ല.
നമുക്കൊരു ക്രൈസിസ് വരുമ്പോൾ ഒരു കാര്യം നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നുമ്പോൾ നമുക്ക് ചില ആൾക്കാർ ഓർമ്മ വരും.
അതെ,
അങ്ങനെ വരുന്ന ഒരാളാണ് മിസബ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ദിവസം ഈ സെഷനിൽ അദ്ദേഹം ഇവിടെ എത്തിയത്. എല്ലാവരും അത്തരം അവസ്ഥകൾ എല്ലാവർക്കും നിലനിർത്തി കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മൾ മിസബിൻ്റെ ഈ ഒരു പിന്നെ അദ്ദേഹത്തിൻ്റെ സ്പെഷ്യലൈസേഷനിൽപ്പെട്ട ഒന്ന് ദുരന്തബാധിത പ്രദേശങ്ങളും ക്രൈസിസും ഒക്കെയാണ്, അത് ഡിസാസ്റ്ററൊക്കെയാണ്.
ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ്.
അപ്പോൾ അതിൽ പിന്നെ ഒരുപാട് ഇപ്പോൾ കേരളത്തിൽ തന്നെ വയനാട് പുതുമല, പുതുമല അല്ലേ,
പുത്തുമല.
Puthumala Puthumala
Puthumala, അതേപോലെ തന്നെ കള കവളപ്പാറ, ഈ ഇങ്ങനെ കോട്ടയത്തെ കൂട്ടിക്കൽ കൂട്ടിക്കൽ കൂട്ടിക്കലൊക്കെ നമ്മൾ ഒന്നിച്ച് പോയതാണ്.
മുണ്ടക്കൈ. ആ ആ
അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോയപ്പോൾ നിങ്ങൾക്കുണ്ടായ ചില എക്സ്പീരിയൻസുകൾ അല്ലെങ്കിൽ അവിടുത്തെ സംഗതികളൊന്ന് ഷെയർ ചെയ്തുകൊണ്ട് നമുക്ക് തുടങ്ങാം.
പിന്നെ പുതുമലയിൽ നിന്ന് തുടങ്ങാമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ
കാരണം വെച്ചാൽ പുതുമല തന്നെ ഒരു കിലോമീറ്ററുകൾ, ചെറിയൊരു കിലോമീറ്റർ അപ്പുറത്താണ് ഇപ്പോൾ മുണ്ടക്കൈ ഇപ്പോഴത്തെ പുതിയ പൊട്ട് ഉള്ളത്.
ആ ആ
അപ്പോൾ പുതുമല എന്ന് പറഞ്ഞത് ശരിക്ക് അതിൻ്റെ ഇതേ ഇതേപോലെ തന്നെ ഒരു ഒരു പശ്ചാത്തലത്തിലാണ് അതും ഉള്ളത് ഏകദേശം. പക്ഷേ വെച്ചാൽ ആ പോയ ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ വെള്ളം സഞ്ചരിച്ച ആ പ്രദേശത്ത് വീടുകളില്ലായിരുന്നില്ല എന്നുള്ളതാണ് പുതുമലിൻ്റെ പ്രത്യേകത.
പുതുമലിൻ്റെ പ്രത്യേകത.
ഇപ്പോൾ ഉള്ളത് എന്താ വെച്ചാൽ സാധാരണത്തിൽ കവിഞ്ഞ് കൂടുതൽ ജനവാസ മേഖലയിൽ കൂടെ ഈ വെള്ളം പോയി എന്നുള്ളതാണ് ഇതിൻ്റെ ഇതിൻ്റെ ഒരു ദുരന്തത്തിൻ്റെ ആഴം വർദ്ധിപ്പിക്കുന്നത്.
ആ
അപ്പോൾ പിന്നെ അവിടെ ഒരു പിന്നെ രണ്ട് മൂന്ന് ലയങ്ങൾ പാടികളാണ് നഷ്ടപ്പെട്ടത്. അവിടുത്തെ ആൾക്കാർ അവർ അവിടുന്ന് വീട്ടിൽ നിന്ന് പോയിരുന്നു. തിരിച്ച് അവർ പേപ്പേഴ്സ് എടുക്കാൻ വന്ന ആളുകളാണ് അതിൽ പെട്ടുപോയിട്ടുള്ളത്.
പെട്ടുപോയത്.
ആ
കവളപ്പാറയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഈ പുതുമല നമ്മളെ മുണ്ടക്കൈ മലമേഖലയിലെ ആ ഭാഗത്തുനിന്ന് വന്ന വെള്ളത്തിൻ്റെ ഒരു ആധിക്യം തന്നെയാണ് ശരിക്കും ഈ കവളപ്പാറ പ്രദേശത്തും വെള്ളം വരാനും ഈ കവളപ്പാറയുള്ള മണ്ണിടിച്ചിൽ ലാൻഡ് സ്ലൈഡ് സംഭവിക്കാനുള്ളതിൻ്റെ പ്രധാന കാരണം.
ഉം ഉം
നമുക്കറിയാത്തൊരു സംഗതി എന്താ വെച്ചാൽ അവിടെ ആ ഈ പശ്ചിമഘട്ടത്തിൻ്റെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഈ ഒരു പ്രതിസന്ധി എന്നും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്.
ഉം
അപ്പോൾ ആ ഒരു സ്ഥലത്ത് നമ്മൾ ഇടപെടലുകൾ നടത്തിയപ്പോൾ ശരിക്ക് നിസ്സഹായരാണ് മനുഷ്യർ, നിസ്സഹായരാണ് എന്നുള്ളൊരു ബോധ്യമാണ് അവിടെ പ്രധാനമായിട്ടുള്ളത്.
ഉം.
പിന്നെ ആ ദുരന്ത മുഖത്ത് ധാരാളം ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ആ സമയത്ത് എത്തുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാം ഇപ്പോഴും അവിടെ ധാരാളം ആൾക്കാർ എത്തി എത്തുന്നുണ്ട്, എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാലുള്ള ആ ഒരു പ്രദേശത്തിൻ്റെ ആ ഒരു മനുഷ്യരുടെ അവസ്ഥയെക്കുറിച്ച് പലപ്പോഴും ചിന്തിക്കാറില്ല ആരും.
ചിന്തിക്കാറില്ല.
കാരണം ഞാൻ കവളപ്പാറ ഒരു മാസമാണ് നിന്നത്.
ആ.
സ്കൗട്ടിൻ്റെ ബാനറിലാണെങ്കിൽ പോലും എല്ലാ പിന്നെ സംഘടനകളെയും നമ്മുടെ സംഘടനേൻ്റെ ഒക്കെ ബാനറിൽ അവിടെ നമുക്ക് നിർവഹിക്കാനുള്ളത് എന്ത് എന്നുള്ളതാണ് എപ്പോഴും ചിന്തിച്ചിട്ടുള്ളത്. നമുക്ക് അവിടെ പിന്നെ ക്ലീനിങ്ങിന് വേണ്ടി വരുന്ന ആളുകളുണ്ട്, അതേപോലെ തന്നെ മറ്റുള്ള സേവനങ്ങൾക്കും സാധന സാധന സാമഗ്രികൾ എത്തിക്കുന്നതൊക്കെ ഉണ്ട്. പക്ഷെ അവിടുത്തെ ഒരു മനു മനുഷ്യൻ്റെ മനസ്സ് കാണുക എന്നുള്ളത് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ മൂന്ന് ദിവസം കൊണ്ടോ നമുക്ക് സാധ്യമാവുന്നൊരു കാര്യമില്ല.
അതെ.
ഉം.
അപ്പോൾ അവിടെ നിന്ന് അവരിലെ അവരെ മനസ്സറിഞ്ഞ് അവരോട് ഒപ്പം ചേർന്ന് അവരുടെ ആവശ്യങ്ങളെ പരിഗണിക്കുക എന്നുള്ളിടത്താണ് ഏറ്റവും കൂടുതൽ ഇടപെടൽ നടത്തിയിട്ടുള്ളത്.
ആ.
അതാണ്
അങ്ങനെ എന്തെങ്കിലും ഏതെങ്കിലും വ്യക്തികളെ ഇപ്പോൾ ഓർമ്മയുണ്ടോ? അങ്ങനെ ഓർമ്മയിൽ നിന്ന് എടുത്ത എടുക്കാവുന്ന ഏതെങ്കിലും വ്യക്തികളുണ്ടോ?
ആ പേര് ഓർക്കണില്ല.
അല്ല, അങ്ങനെയല്ല, എന്തെങ്കിലും ഒരു അവരെ കണ്ടൊരു സാഹചര്യമോ എന്തെങ്കിലും?
അവിടെ ഇപ്പോൾ ഞാൻ ഒരു സാഹചര്യം എനിക്ക് പ്രധാനമായിട്ട് ഓർമ്മയുള്ളത്, ഈ പിന്നെ സംഭവിച്ച ഒരു മൂന്ന് ദിവസത്തിനപ്പുറം ആദ്യമായിട്ട് അവിടെ എത്തുന്നത് അവിടെ ആരും അലോട്ട്മെൻറ്റ് ഇല്ലാത്തൊരു സമയത്താണ്.
ഉം.
ആരുമില്ല ആ പ്രദേശത്തൊരു മനുഷ്യനില്ലാത്ത സമയത്ത് പോലീസുകാരെ മറികടന്ന് കണ്ടു.
ഉം.
ഒരു ചാനലുകാർ പോകുന്നതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ പുറത്തൊരു ബാഗുള്ളതുകൊണ്ട് തന്നെ ചാനലുകാരെ കൂടെയുള്ള ആളാന്ന് വിചാരിച്ചിട്ട് കടത്തി വിട്ടു.
ഉം.
അങ്ങനെ പതിനൊന്ന് കിലോമീറ്റർ നമ്മളെ പോത്തുകല്ലിൽ നിന്ന് ഏകദേശം താഴേക്ക് ഈ ഭാഗത്തേക്ക് കുറേ ദീർഘമായി നടക്കണം. അവിടെ നടന്ന് എൻ്റെ കൂടെ ഷാഫി എന്ന് പറഞ്ഞ രണ്ടത്താണിയുള്ള ഒരാളും കൂടി എൻ്റെ എൻ്റെ കൂടെ ഉണ്ട്, എഞ്ചിനീയർ ഷാഫി.
ഉം. ആ. എഞ്ചിനീയർ ഷാഫി.
അപ്പോൾ അദ്ദേഹം എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ അവർ കുറേ നടന്നപ്പോൾ ഇനി ഞങ്ങൾക്ക് നടക്കാൻ വയ്യാന്ന് പറഞ്ഞു.
ഉം.
അവർ നിന്നു. കാരണം വെച്ചാൽ അവിടെ ആളില്ല, ഒരു മനുഷ്യനില്ല, ഇരുട്ടാണ്.
ഉം.
ഏകദേശം ഒരു വൈകുന്നേര സമയമായിട്ടുണ്ട്. ഈ മൂടിക്കെട്ട് ഓൾറെഡി നിലനിൽക്കുന്നുണ്ട്. അവിടെ ചെന്ന് ആ പ്രദേശത്ത് ചെന്നപ്പോൾ ആരും കാണുന്നില്ല, പ്രദേശം ചോദിച്ചറിയാൻ പറ്റണില്ല.
ഉം.
അപ്പോൾ ആ സമയത്ത് എത്തിയപ്പോൾ ഒരു ഒരു മനുഷ്യൻ, പേര് ഞാൻ ഓർക്കണില്ല, പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു മതിലിൻ്റെ സൈഡിൽ ഇങ്ങനെ രണ്ട് കൈയും താടിക്ക് കുത്തിയിട്ട് അദ്ദേഹം അങ്ങനെ ഇരിക്കുന്നുണ്ട്.
ആ. ഉം.
അപ്പോൾ ആ ഒരു പാലത്തിൻ്റെ വക്കിൽ ഒരു ഒരു വീടൊന്നായിട്ട് പൊളിഞ്ഞു കിടക്കുന്ന ആ ഒരു കാഴ്ച അവിടെ ഉണ്ട്.
അതെ.
അപ്പോൾ അവിടെ ഇരിക്കുന്ന ആളോട് ചോദിച്ചു ഇവിടുത്തെ സ്ഥിതി എന്താണ് അങ്ങനെ എന്നൊക്കെ പറഞ്ഞപ്പോൾ അയാൾ ആദ്യം അതിന് മറുപടി പറഞ്ഞില്ല. അപ്പോൾ സ്വാഭാവിക ഒരു ഒന്നും മിണ്ടിയില്ല, മറുപടികളൊന്നും അദ്ദേഹം പറഞ്ഞില്ല.
ഒന്നും മിണ്ടുന്നില്ല.
പിന്നെ വീണ്ടും ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ വേറെ ആരുമില്ല, ഈ ഒരു മനുഷ്യൻ മാത്രമാണ് അവിടെ ഇങ്ങനെ ഇരിക്കുന്നത്, അതും രണ്ട് താടിക്കും കൈ കൊടുത്തിരിക്കുന്നത്. വീണ്ടും ഞാൻ അങ്ങനെ കുറച്ചേരൊക്കെ അവിടെയൊക്കെ നടന്ന് ഒരു പിന്നെ കോൺക്രീറ്റിൻ്റെ ഒരു സ്ഥലം ഇങ്ങനെ നിലത്തുണ്ട്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇത് കൊപ്പരെന്തോ ഉണക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിരത്തിയിട്ടതാണ്, വെച്ചാൽ കറക്റ്റ് ഒരു കോൺക്രീറ്റ് നിലത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലിങ്ങനെ അതിന്മേൽ കയറി നിന്നിട്ടാണ് ഞങ്ങൾ ഈ കാഴ്ചകൾ കാണുന്നത്, അവിടുത്തെ ഒരു ദുരന്തത്തിൻ്റെ ഒരു അവസ്ഥ കാണുന്നത്. വീണ്ടും ഇയാൾ ഇറങ്ങി വന്നിട്ട് ചോദിച്ചപ്പോൾ ഇയാൾ ഇരിക്കുന്നതിൻ്റെ നേരെ വലതുഭാഗത്ത്, നമുക്ക് അവിടുത്തെ പഴയ സ്ഥിതി അറിയില്ലല്ലോ, അപ്പോൾ പറഞ്ഞേ എൻ്റെ വീട് മുഴുവൻ എൻ്റെ വീട്ടുകാർ മുഴുവൻ ഇതിൽ പോയിട്ടുണ്ട്, ഞാൻ മാത്രമാണ് ബാക്കിയായതെന്ന് പറഞ്ഞ
അതായത് ടെറസാണ് കൊപ്ര.
ആ ഞാനങ്ങനെ കരുതുന്നത് അങ്ങനെയാണ്.
ആ, അതെ.
കൊപ്പറ ഉണക്കാൻ ഒരു ഉണ്ടാക്കിയ തറയാന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അതിൻ്റെ മേലെ കയറി നിന്നിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അപ്പോഴാണ് മനസ്സിലാവുന്നത് ആ വീട് അതേപോലെ നിലംപരിശായതാണ്.
ആ. അതെ അതെ.
ഒരു റോഡിൻ്റെ സമീപത്ത് താഴ്ന്ന ഒരു വയലോര പ്രദേശം ഫുള്ളും ഈ മണ്ണ് വന്നിട്ട് ഈ ബോ ഈ റോഡിന് സമാന്തരമായിട്ട് അവിടെ
ഉം. ഉം. ഉം.
ഉം.
അവിടെ ഉണ്ടായിരുന്ന വീടുകളൊക്കെ അതിൽ പോയിട്ടുണ്ട്. ആ ഒരു ഇതിൻ്റെ അടിയിൽ നിന്നാണ് ഒമ്പത് പേരെ, ഏത് തറക്കടിയിൽ നിന്നാണ് ഒമ്പത് പേരെ എടുത്തെന്ന് അറിയുമ്പോഴാണ് നമ്മൾ ആ നിന്നതിൻ്റെ
ഉം. ഓഹ് ഓഹ് വല്ലാത്ത
അതെ അതെ.
സാഹചര്യങ്ങൾ നമുക്കറിയാം.
വല്ലാത്ത അത് ശരിക്കും ഈ കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഞാൻ ഖുത്ബയിൽ എന്നോട് പറയാൻ ശ്രമിച്ച, സമൂഹത്തിന് കൊടുക്കാൻ ശ്രദ്ധിച്ച ഒരു ഏഴ് കാര്യങ്ങളിൽ ഒരു പോയിന്റ് ഇതായിരുന്നു.
ഉം. ഉം.
അതായത് ശരിക്കിപ്പം ഈ നരകത്തെക്കുറിച്ച് പറയുന്നിടത്ത് നരകത്തിലേക്ക് മനുഷ്യൻ തള്ളപ്പെടുമ്പോൾ നരകത്തെ കാക്കുന്ന മലക്ക് ചോദിക്കുന്നുണ്ട് എന്നാണ്, അലമേത്തിക്കും നദീർ, നിങ്ങൾക്ക് മുന്നറിയിപ്പുകാർ വന്നില്ലേ എന്ന്.
ഉം. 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 അതെയോ? ഉം.
അപ്പോൾ ഈ നദീർ ആരാണ്? ഇത് പ്രവാചകന്മാരും വേദഗ്രന്ഥങ്ങളും മാത്രമാണെന്നല്ല, മറിച്ച് മനുഷ്യനെ ആ പരലോകത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും ഓർമ്മപ്പെടുത്തുന്ന എല്ലാം ഇതിൽ പെടുന്നാണ് ഷെയ്ഖ് സഅദി റഹിമഹുല്ലയുടെ വാചകം.
ഉം. ഉം. അതെ അതെ. ഉം. ഉം. ഉം.
അപ്പോൾ ശരിക്ക് ഈ സംഭവങ്ങളൊക്കെ നമ്മളെ മുന്നിൽ വെച്ചിട്ട് വിചാരണ ചെയ്യും.
ഉം.
ഇങ്ങനൊരു സംഭവം ഉണ്ടായില്ലേ, നീ അത് കണ്ടില്ലേ, നീ സ്ക്രോൾ ചെയ്തില്ലേ, നീ അതിന് സാക്ഷിയായില്ലേ.
ഉണ്ടായില്ലേ? ഉം.
അപ്പോൾ ഇത് ശരിക്കും നമുക്ക് പരലോകത്തോടി ബാധ്യതയാണ് ഈ കാഴ്ചകൾ, ഈ അനുഭവങ്ങൾ.
തീർച്ചയായും. അതെ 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 അതെ.
ഓക്കെ, നമുക്ക് കുറച്ചും കൂടി ഈ വിഷയത്തേക്ക് തിരിച്ചു വരികയാണെങ്കിൽ സലാമ, പിന്നെ
നമുക്ക് ഇപ്പോൾ നിങ്ങൾ ഇത്തരം സന്ദർഭങ്ങളിൽ ഇടപെട്ട ആ അനുഭവങ്ങളാണ് പറഞ്ഞത്. നമുക്ക് യുവാക്കൾ ഇന്ന് ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇത്തരം സന്ദർഭങ്ങളിൽ ഉണർന്ന് പ്രവർത്തിക്കാൻ പറ്റിയിട്ടുള്ള അല്ല ആ യുവാക്കൾ അവർ തയ്യാറാവുന്നില്ല പലരും എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ അത് എന്താണ് അതിൻ്റെ ഒരു കാരണം?
മൊത്തം ഒരു യുവാക്കളുടെ എണ്ണവും അവൈലബിൾ ആകുന്ന ആളുകളെയും വെച്ച് നോക്കുമ്പോൾ വലിയൊരു അന്തരം നമ്മൾ കാണുന്നുണ്ട്.
അതെ അതെ. പക്ഷെ ഇതിനായിട്ട് തയ്യാറായിട്ടുള്ള ഒരു ടീം ഉണ്ട്. പക്ഷെ മൊത്തത്തിൽ പറഞ്ഞ പോലെ നോക്കുമ്പം അതില്ല. എന്താണ് അതിൻ്റെ കാരണം? എന്താണ് അതിൻ്റെ പരിഹാരം?
അത് വലിയൊരു ചോദ്യചിഹ്നമാണ് ശരിക്കത്
എന്തായിരിക്കും?
ഉം.
യഥാർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ പൊതുവെ ഒരു കാഴ്ചപ്പാട് എന്താ വെച്ചാൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ട ഒരു അനുഭവം, ഒരു കൂട്ടം ആൾക്കാർ വട്ടത്തിലിരുന്നിട്ട് ഈ സാധനം ഇരുന്ന് ഇങ്ങനെ വീഡിയോ കാണുകയാണ്.
ഉം.
എന്നിട്ട് ഇങ്ങനെ പറയുന്നത് കഷ്ടം, ഇങ്ങനെ പരിതപിക്കുകയാണ്. ശരിക്കും എൻ്റെ ഒരു നാലിരട്ടി ആരോഗ്യമുള്ള മസിൽ പെരുപ്പുള്ള ആളുകൾ എന്തുണ്ട് ആ കൂട്ടത്തിലുണ്ട്, ജിമ്മിനൊക്കെ പോണ
അതെ.
ഉം.
നല്ല ടീമുണ്ട്. അപ്പോൾ ഒരു മുന്നൂ ഒരു മൂന്ന് മൂന്നേക്കാൽ കോടിയുടെ മേലെ ആളുകളിൽ ഇത്തരം സന്ദർഭങ്ങളിൽ ഇടപെടുന്നത് എന്ന് പറഞ്ഞത് പോയിൻറ്റ് പോയിൻറ്റ് ശതമാനം, വളരെ കുറഞ്ഞ ശതമാനമാണ്. അപ്പോൾ ഒന്നുകിൽ ഇത് ഇതിൻ്റെ ഒരു പ്രാധാന്യവും ദീനീബോധവും അല്ലെങ്കിൽ ഇത് ചെയ്യേണ്ടതിൻ്റെ ഒരു വശവും ശരിക്കും എന്ത് അവരുടെ മനസ്സിലേക്ക് കയറുന്നില്ല, യാഥാർത്ഥ്യബോധത്തിലേക്ക് എന്ത് ചെയ്യണില്ല,
ഉം.
ഉം.
ഇവർ വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പിന്നെ നമ്മൾ കാണുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഫസ്റ്റ് ഒരു ഒരു പ്രത്യേക സംഘടനകൾക്ക് കീഴിൽ അല്ലെങ്കിൽ പ്രത്യേക ഇതിനു വേണ്ടി സജ്ജരായ കുറച്ച് ആൾക്കാർ, അത് ട്രെയിനിങ്ങൊക്കെ കിട്ടിയ ആളുകൾ. അങ്ങനെ ശരിക്കും നോർമലി നമ്മുടെ ഒരു വീട്ടിലൊരാൾ അല്ലെങ്കിൽ നമ്മുടെ ഒരു ചുരുങ്ങിയ പ്രദേശത്ത് ഒരു ഒരു കൂട്ടം ആളുകൾ ഇതിന് സജ്ജരായവരുണ്ടാവണം. അതിന്
പക്ഷെ ഇതിനുള്ള പരിശീലനം കാര്യങ്ങളും അതും അത് ആ കൂട്ടത്തിൽ
ആദ്യം വരുന്ന പ്രശ്നം നമുക്കിതിന് സാധിക്കുമോ എന്നുള്ളതാണ് ആദ്യത്തെ
ഉം, ഉം.
ആ
ഒരു ഇതുണ്ടാവുക. ഇത് എന്നെക്കൊണ്ട് ഇതിന് കഴിയുമോ എന്നുള്ളതാണ്.
ഉം.
നമുക്കൊണ്ട് എല്ലാവരെ കൊണ്ടും എന്ത് ചെയ്യും കഴിയും.
കഴിയും.
മനുഷ്യൻ്റെ ഒരു ശാരീരിക പ്രകൃതി അനുസരിച്ച് നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു ആർജിത ഒരു ആർജിത കഴിവാണ് ശരിക്കും ഇത്.
ഉം.
അതിന് ട്രെയിനിങ് വേണം, ശരിയാണ്. നമുക്ക് എന്ത് ചെയ്യണം, എങ്ങനെ ഉണർന്ന് പ്രവർത്തിക്കണം, ആ സമയത്ത് നമുക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ധാരണ നമുക്ക് വേണം.
ഉം, ഉം, ഉം. ഉം. അതെ.
അതിന് കൃത്യമായ ട്രെയിനിങ് നൽകാൻ ഗവൺമെൻറ് വ്യത്യസ്ത സംവിധാനങ്ങളുണ്ട്, അവർ തയ്യാറുമാണ്.
ഉം, ഉം. ഉം. ഉം, ഉം.
അപ്പോൾ നമ്മളൊരു അൻപതാളെ ഒരു ടീമാക്കി സെറ്റ് ചെയ്ത് അവർ നൂറ് ശതമാനം ഉറപ്പുണ്ട് എന്നുള്ള ഒരു അൻപതാളെ, കുറച്ച് ആരോഗ്യം മറ്റുള്ള ശാരീരിക പ്രശ്നമൊന്നും ഇല്ലാത്ത ഒരാളെ സെറ്റ് ചെയ്താൽ ഗവൺമെൻറ് അതിന് മുന്നിട്ടിറങ്ങി നമുക്ക് പൂർണ്ണമായ ഗൈഡൻസും അതിൻ്റെ പിന്നെ മൂന്ന് ഘട്ടമായിട്ടാണ് എന്തുള്ളത്.
ഉം. ഉം, തരും. ഉം, ഉം, ഉം.
ആദ്യം ഒരു പ്രായ ഒരു പ്രാ ഒരു ഘട്ടത്തിൽ പരിശീലനം നടക്കും.
ഉം.
അതിൽ നിന്ന് സർട്ടിഫിക്കറ്റ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന ഒരു മാസത്തിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യും, അവർ വീണ്ടും വിളിക്കും.
അടുത്ത
അടുത്ത ഘട്ടം.
അതെന്തിനാ വെച്ചാൽ ഇതിന് തയ്യാറായി വരുന്നുണ്ട്, ഒരു ഒരു സ്ക്രൂട്ടിനിയും കൂടിയാണ് അവിടെ, ഒരു അരിക്കലും കൂടിയാണ്.
അതെ അതെ.
അപ്പോൾ ചിലപ്പോൾ ആദ്യത്തേൽ പറ്റാത്തവരുണ്ട് മാറും, അപ്പോൾ വീണ്ടും വരുന്ന അങ്ങനെ ഒരു മൂന്ന് ഘട്ടത്തോട് കൂടി നമുക്ക് അതിൻ്റെ ലൈസൻസും ബാഡ്ജും ഒരു സാധനമൊക്കെ കിട്ടും.
ആ, ആ. ആ, ആ, ആ. ഉം.
നമുക്ക് കണ്ട ഒരു ഐഡൻറ്റിറ്റി കാർഡ് വരെ കിട്ടി.
ഉം, ഉം, ഉം.
ആ ഐഡൻറ്റി ഇപ്പോൾ നമുക്കറിയാം അവിടെ ചെല്ലുമ്പോൾ നമുക്ക് കയറാൻ വയ്യ, ആ താല്പര്യമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റണില്ല, അങ്ങോട്ട് കയറാൻ പറ്റണില്ല.
ഉം, ഉം. പറ്റുന്നില്ല.
പിന്നെ ഇതിൽ ഇൻഷാല്ല വിസ്ഡം യൂത്ത് ഒരു പുതിയ കോഴ്സ് മൊഡ്യൂള് കോഴ്സ് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഉം. ഉം, ഉം, ഉം.
അപ്പം ഈ ടീം വർക്കിൽ വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ അതിലേക്ക് ചേരാൻ പറ്റിയൊരു സമയമാണ്.
യെസ്.
അതിൻ്റെ ലിങ്ക് ഗൂഗിൾ ലിങ്ക് ഉണ്ട്. ആ ഗൂഗിൾ ലിങ്ക് ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്ത് കയറണമെന്നും കൂടി സാന്ദർഭികമായിട്ട് ഉണർത്തുകയാണ്.
ഉം.
അപ്പം ഈ റെസ്ക്യൂ അല്ലെങ്കിൽ ട്രോമ കെയർ പരിശീലനങ്ങൾ ഇപ്പം മിസ്സബ് പറഞ്ഞത് നമ്മുടെ പോളിസിയാണ്, ഒരു വീട്ടിലൊരാളുണ്ടാവണം എന്നുള്ളത് തന്നെയാണ്.
ഉം. അതെ, അതെ, അതെ. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതായത് ഇപ്പോൾ ഇവിടെ നാഷണൽ ഡിഫൻസ് ഫോഴ്സ് അവിടെ നടത്തുന്ന വർക്ക് എന്നുള്ളതല്ല, അതിൻ്റെയൊക്കെ താഴെ എത്രയോ കാര്യങ്ങൾ ഉള്ളതുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ മലപ്പുറത്തെ നമ്മളെ കോൺഫറൻസിനോടനുബന്ധിച്ച് ഒരു പുതിയ മെസ്സേജ് ഉയർത്തി വിട്ടിട്ടുണ്ട്, ഈ പറഞ്ഞ കാര്യം ഒരു വീട്ടിൽ ഒരാളെങ്കിലും ഉണ്ടാവണം എന്നുള്ളത്.
അതെ, അതെ, അതെ.
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ട്രോമാ കെയർ പരിശീലനങ്ങൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ മഞ്ചേരിയിലെ ട്രോമാ കെയർ പരിശീലനം കഴിഞ്ഞ അടുത്ത ദിവസം അവിടുത്തെ ഒരു സുഹൃത്ത് ഭയങ്കര ആവേശത്തിൽ എനിക്ക് മെസ്സേജ് അയച്ചു, പിന്നെ ഇത് നിർബന്ധമായിട്ടും നമ്മളത് കുറച്ചുകൂടി വ്യാപകമായി പോകണം.
ഉം. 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 ഉം.
കാരണം എളാപ്പ, ഞാൻ വന്നപ്പോൾ എളാപ്പ അദ്ദേഹമാണോ അദ്ദേഹത്തിൻ്റെ നമ്മളെ ആരോ രണ്ടിലൊരാളാണ് അയച്ചത്. പിന്നെ ഇങ്ങനെ എളാപ്പ കാർഡിയാക് അറസ്റ്റിൻ്റെ ഒരു ഫേസിലാണ്, ആ വേദനയിലാണ്.
റെസ്റ്റ്. ഉം, ഉം.
അപ്പോൾ അദ്ദേഹത്തിന് ഈ മഞ്ചേരിയിലെ നമ്മുടെ ക്യാമ്പിൽ നിന്ന് സി പി ആർ കൊടുക്കണേ ആ മെത്തേഡ്, ഒരു കൈ ഒരു കൈയിൻ്റെ മേലെ
ഉം, ഉം. ഉം, ഉം.
അതെ അതെ
ഉം, ഉം, ഉം,
വെച്ചിട്ട്
അതെ അതെ അതെ
ഉം.
ആ ഒരു രൂപം അദ്ദേഹത്തിന് ഇങ്ങനെ തെളിഞ്ഞു വന്നു. അവിടെ ഒരു ഡെമോ ഇതിൻ്റെ മേലെ വെച്ചിട്ടാണ് ഇത് ഡോക്ടർ ചെയ്ത് കാണിച്ചു കൊടുത്തത്.
ഉം.
ഇവർ നേരെ പോയിട്ട് ഇത് കൊടുത്തു,
C P R.
ചെയ്തു.
സി പി ആർ കൊടുത്തു. അപ്പം നമുക്ക് അവിടെ ആംബുലൻസ് ഉണ്ട് നമ്മളെ സംഘടനക്ക്.
ഉം, ഉം, ഉം.
അദ്ദേഹം പെട്ടെന്ന് ആംബുലൻസ് വരുത്തിച്ചു, അതിൽ കൊണ്ടുപോയി എളാപ്പ പിന്നെ സുരക്ഷിതനായി വീട്ടിലേക്ക് മടങ്ങിയപ്പോൾ ഡോക്ടർ അദ്ദേഹത്തെ അപ്രീഷിയേറ്റ് ചെയ്തു, നിങ്ങളുടെ ഈ ഒരു സംഭവമാണ്.
ഉം. ആ.
അപ്പോൾ ശരിക്കും അവിടുത്തെ പുണ്യം എന്താണ്?
ഉം.
ഒമൻ അഹിയാഹ ഫക് അന്നമാ അഹിയന്നാസ ജമിഅ.
ജമിയ.
ഒരാൾ ഒരാൾക്ക് ജീവിതം കൊടുത്താൽ ഭൂമിയിലെ മുഴുവൻ മനുഷ്യരെയും ജീവിപ്പിച്ചതുപോലെയാണ് എന്നുള്ളൊരു വലിയ സംഭവമുണ്ട് അല്ലേ?
അതെ, അതെ.
അപ്പോൾ അത് ഇത് ഒരു പ്രധാന കാര്യമാണ്.
അതെ, അതെ, അതെ.
ഇപ്പം ഇത് പറഞ്ഞപ്പോൾ നമ്മളൊരു സുഹൃത്ത് പറഞ്ഞു, ഭാര്യനോട് ഞാനിത് പറഞ്ഞു.
അതെ. ഉം.
അപ്പോൾ ഭാര്യ പറഞ്ഞു, അപ്പോൾ എനിക്കിനി കാർഡിയാക്ക് അറസ്റ്റ് വരുമ്പോൾ നിങ്ങളുണ്ടല്ലോ. അപ്പോൾ മൂപ്പര് തിരിച്ചു ചോദിച്ചു, എനിക്ക് വരുമ്പോൾ അപ്പോൾ ശരിക്കും
ആരാ?
അതല്ലേ, അതാണ്.
ഭാര്യ ഇത് പഠിക്കേണ്ടതാണ്.
അതെ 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 അതെ.
ഇല്ല, ഇത്തരം പ്രാഥമിക കാര്യങ്ങളൊക്കെ ഒരാൾ പഠിച്ചു വന്ന് വീട്ടിലെ ആളുകൾക്ക് കാണിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പം അത് ഒരു പ്രധാന സംഗതി തന്നെയാണ്.
ഇതിൽ ഇതിൽ വേറെ സംഗതി എന്ന് വെച്ചാലേ, കുറച്ച് അല്പം വിദ്യാഭ്യാസം ഉണ്ടെന്ന് തോന്നുന്ന ആൾക്കാർക്ക് പോലും ഹൃദയം ഇടത്ത് പോയത്ത് ഈ സൈഡിലാണെന്നാണ്
അറിയില്ല.
ആ ആ
വിചാരം. എന്നുവെച്ചാൽ അത് ഒരു ഒരു ഇങ്ങനെ സി പി ആർ ചെയ്യുന്നതിൻ്റെ ഒരു മോഡൽ വീഡിയോ കണ്ടാൽ നിക്കൽ പിടിച്ചിട്ട് അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിരിക്കും, അതിന് കറക്റ്റ് ആക്സസ് ആവില്ല.
അതെ,
അപ്പോൾ അത് കിട്ടൽ അനിവാര്യം തന്നെയാണ്.
യാ, ഓക്കെ. അപ്പോൾ ഏതായാലും നമ്മൾ പിന്നെ മിസ്സബായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണ അടുത്തൊരു മേഖലകളിലേക്ക് പോകാൻ സ്ഥലം.
അതായത് ശരിക്കിപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണല്ലോ. അപ്പോൾ ആ പ്രദേശത്തിനൊരു പ്രാധാന്യമുണ്ട്. അപ്പോൾ ആ പ്രദേശങ്ങളിൽ ഉള്ള ആളുകൾക്ക് കാലാവസ്ഥാ സംബന്ധമായിട്ടുള്ള മുന്നറിയിപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടോ?
നോർമലി എന്ത് ചെയ്യുന്നുണ്ട് വെച്ചാൽ കാലാവസ്ഥാ വകുപ്പ് പഴയതിനേക്കാൾ സജീവമായിട്ട് ഇപ്പോൾ നിലനിൽക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പണ്ടത്തെ കാലത്ത് നമുക്കറിയാം, നമ്മുടെ സ്കൂൾ സ്കൂൾ പ്രായത്തിലൊക്കെ നമുക്കറിയാം, മാഷന്മാർ മേലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് നേരത്തെ മഴേൻ്റെ ഒരു കാറ് കണ്ടാൽ പറഞ്ഞയക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഇത്ര ഉണ്ടായിരുന്നില്ല. ആ ആ ആ ഉം.
ചിലപ്പോൾ മഴ പെയ്യും, ചിലപ്പോൾ മഴ പെയ്യൂല, അങ്ങനെ അങ്ങനെ. പക്ഷേ ഇപ്പോൾ ആക്യുറേറ്റ് നമുക്ക് ഓരോ ദിവസത്തെ നമുക്ക് മൊബൈലിൽ വരെ നമുക്ക് പിന്നെ ഇൻറ്റിമേഷൻ കിട്ടുന്ന രീതിയിലാണ്. എന്ന് വെച്ചാൽ മുപ്പത്തിയഞ്ച് ഡിഗ്രി ഇന്ന് കാലാവസ്ഥയുണ്ട്. അങ്ങനെയും കാലാവസ്ഥയുടെ കാര്യം മുന്നോട്ട് പോകണം. പക്ഷേ ഇതിൽ ഞാൻ കാണുന്നൊരു പ്രതിസന്ധി എന്ന് വെച്ചാൽ ഈ കിട്ടുന്ന നിർദ്ദേശങ്ങളെ അല്ലെങ്കിൽ ഈ കാലാവസ്ഥാ പ്രവചനങ്ങളെ ജനങ്ങൾ എങ്ങനെ എടുക്കുന്നു എന്നുള്ളതാണ് പ്രതികരണം.
അവരുടെ പ്രതികരണമാണ്
അത് അത് കാര്യക്ഷമത്തിൽ കാര്യക്ഷമമായിട്ട് എടുക്കണില്ല. ഇപ്പോൾ പുതുമലയിലും അല്ലെ ഈ മുണ്ടക്കൈ ഈ ഒരു ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടും അതിൻ്റെ നിർദ്ദേശങ്ങൾ തലേ ദിവസത്തെ ടി വിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ട്വൻറ്റി ഫോറിൽ അങ്ങനത്തെ ചാനലുകളിലൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്,
മുണ്ടക്കൈയിൽ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. പക്ഷെ അത് ജില്ല സംസ്ഥാന ഭരണകൂടമോ അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടമോ ബ്ലോക്ക് തലത്തിലോ പഞ്ചായത്തിലെ തലത്തിലോ അല്ലെങ്കിൽ സാമൂഹികമായി ഇത് കേട്ടറിഞ്ഞവരോ എത്രത്തോളം
ഒരു
അതെ,
മുഖവിലത്ത് കിടത്തുന്നുള്ളതാണ് വിഷയം.
അല്ലേ, ഇതിൽ കുറച്ചൊരു എഡിറ്റിങ് ഇതിൽ വേണം ശരിക്ക്. ഈ ഇത് ഗവൺമെൻറ് സിസ്റ്റത്തിൻ്റെ പല കാര്യങ്ങളും അതൊരു കടമ നിർവഹണമായി ചിലപ്പോഴൊക്കെ മാറും.
ഉം.
അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഇത് മൊത്തത്തിൽ പുലി വരുന്നുണ്ടേ പുലി എന്ന് പറയണ മാതിരിയാണ്. ഇന്ന് ഓല ഓറഞ്ച് അലേർട്ടാണ്.
ഉം, ഉം.
അപ്പോൾ ഇതൊരു കോമഡി ആയിട്ടാണ് ആൾക്കാർക്ക് ഫീൽ ചെയ്യുക.
ആ അതെ അതെ അതെ.
അപ്പോൾ ഈ ഓറഞ്ച് അലേർട്ട് എന്താണ്, റെഡ് അലേർട്ട് എന്താണ്, ഇതൊന്നും ഡിഫൈൻ ചെയ്യപ്പെടണില്ല, വിശദീകരിക്കപ്പെടണില്ല.
അതെ അതെ അതെ. ഇല്ല ഇല്ല അതെ
അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യത ഉണ്ട് എന്നുള്ള
കാരണം
അതെ അതെ അതെ.
ആ ഒരു ഡയലോഗിനെ.
അല്ല, സാധാരണ ഇപ്പോൾ ഒരു കമൻ്റ് തന്നെ എന്താ വെച്ചാൽ ഇന്ന് നാളെ മഴ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ മഴ ഉണ്ടാവില്ല എന്നുള്ളതാണ് എന്നുള്ളതാണ്.
ആ അപ്പം ഞമ്മ ഞാനൊരിക്കൽ നമ്മളൊരു വലിയ പരിപാടിക്ക് നല്ല മഴ പെയ്തു. അപ്പോൾ നമ്മളെ ഒരു സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മളെ നന്നായി നിരീക്ഷിക്കുന്ന, നമ്മുടെ കൂടെ നന്നായി യാത്ര ചെയ്യുന്ന ഒരു സുഹൃത്ത്, എൻ്റെ സുഹൃത്ത് സയ്യിദ്, അദ്ദേഹം I I T മദ്രാസിൽ നിന്ന് ഈ ഇങ്ങനത്തെ ഒരു മേഖലയിൽ പഠനം കഴിഞ്ഞ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളേ ഒന്ന് എന്നോട് പറയണം ഈ ഡേറ്റൊക്കെ തീരുമാനിക്കുമ്പോൾ. അപ്പോൾ ഞാനൊപ്പരെ തമാശയാക്കി, എന്താ മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യത ഉണ്ടെന്ന് പറയാനാണ് സാധ്യതയെന്ന് വെച്ചാണ്. പേരോട് സ്വദേശിയാണ് ആൾ.
ഉം.
ബറക്കല്ലാഹു ഫീ, അള്ളാഹു ഖൈർ കൊടുക്കട്ടെ. അപ്പം എന്നോട് പറഞ്ഞു, നിങ്ങളത് പറയാൻ പാടില്ല എന്ന് പറഞ്ഞു.
ഉം.
ഞങ്ങളിത് ചെയ്യണത് പ്രവചനമല്ല, ശരിക്ക് കാലാവസ്ഥ പ്രവചനമല്ല, കാലാവസ്ഥ കണക്ക് കൂട്ടലാണ്. മേഘം ഇന്ന സ്ഥലത്താണ്, അതിന് ഇത്ര ചൂടുണ്ട്, കാറ്റിൻ്റെ വേഗത എത്രയാണ്, അപ്പോൾ ആ വേഗതയിൽ പോകുന്ന ഇന്ന സ്ഥലത്തത് പെയ്യും.
ആ
പിന്നെ അതിനെ എന്ത് ചെയ്യും, കടത്തി വെട്ടുന്ന ഒരു പടച്ചോൻ്റെ ഒരു കതിർ ഉണ്ടാകും.
ആ ഉണ്ടാവുമ്പം
അപ്പം എന്ത് ചെയ്യും, വേറെ കാറ്റ് വരും, അത് പോകും.
ആ അതെ, അപ്പോൾ അതവിടുന്ന് പോവും.
അത് അത് അപ്പം നിങ്ങളത് പറയാൻ പാടില്ല എന്ന് പറയാം. അപ്പം ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ പൊതുവേ നമ്മൾ ചിലപ്പോഴൊക്കെ മൂപ്പരോട് ചോദിക്കും, എന്താണ് സയ്യിദ വിശേഷം, എന്താണ് കഥ എന്നൊക്കെ ചോദിക്കും.
ഉം, ഉം. ഉം.
കഴിഞ്ഞ പ്രൊഫ്കോൺ നടക്കുന്ന സമയത്ത് അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു.
ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ല പ്രശ്നമില്ല, മൂവ് ചെയ്യാൻ പറ്റും, ബുദ്ധിമുട്ടില്ല. ഞങ്ങളെ നാട്ടിലെ പരിപാടിയുള്ള ദിവസം ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു, ഏകദേശം ഇത്ര മണിയാകുമ്പോഴേക്ക് നല്ല അടിപൊളി മഴ വരും, നിങ്ങൾ പ്ലാൻ ചെയ്തോളി എന്ന് പറയണ്ടായി.
ഉം.
പിന്നെ കൊട ചൂടിയിട്ടാണ് അന്ന് സംസാരിച്ച ആള്, ഞങ്ങൾ കൊട ചൂടി കൊടുത്തു, അദ്ദേഹം പ്രസംഗിച്ചു.
ഉം, ഉം. ഉം. ഉം, ഉം.
ഏ അങ്ങനെ തന്നെയാണ് അത്.
ഉം.
അപ്പം ഇതിലൊക്കെ ഇതിൽ നമ്മൾ വിശ്വാസികൾ എന്നുള്ള നിലയ്ക്ക് ഇത്തരം അലേർട്ടുകളെ ശരിക്കും ഈ മഖാസിദു ശരിയ ശരീരത്തിൻ്റെ ലക്ഷ്യങ്ങൾ എന്നുള്ളിടത്ത് ഈ നഫ്സിൻ്റെ സംരക്ഷണം, ശരീരത്തിൻ്റെ ഇതൊക്കെ ഒരു ഭയങ്കര പ്രധാന കാര്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആ നിലയ്ക്ക് നമ്മളിതിനെ എടുക്കണം എന്ന് പറയാം.
ഉം.
മിസബ് പറഞ്ഞപ്പോൾ ഒരു അനുബന്ധം പറഞ്ഞാണ്.
ഉം. അതെ അതെ.
ഓക്കെ, ഇൻഷാ അല്ലാ.
ഈ ഇതിലുള്ള ഈ ബോധവൽക്കരണ രീതികളുണ്ടല്ലോ, അപ്പം നമുക്കിതുമായി ബന്ധ അതിപ്പോൾ ഇങ്ങനെ ആയിരിക്കണം എന്നുള്ളതാണ് നിങ്ങളുടെ ഒരു
ബോധവൽക്കരണം എന്ന് പറഞ്ഞാൽ ശരിക്ക് നമ്മൾ ഒമ്പതാം ക്ലാസ് എട്ടാം ക്ലാസ് മുതൽ ശരിക്കും യഥാർത്ഥത്തിൽ ഇതിൻ്റെ പാഠഭാഗത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, സാധാരണ കേൾക്കുന്ന ശ്രോതാക്കളിൽ പലർക്കും ഓർമ്മ വരും. എന്നുവെച്ചാൽ നമ്മൾ ഒമ്പതാം ക്ലാസ് പഠിക്കുന്നുണ്ട്, ജിയോ ജിയോഗ്രഫിയിൽ പഠിക്കുന്നുണ്ട് ഫലകചലന സിദ്ധാന്തവും പിന്നെ അതേമാതിരി തന്നെ പ്രവാഹങ്ങൾ, വായു പ്രവാഹങ്ങളും ജലപ്രവാഹങ്ങളും, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് സ്വാഭാവികമായിട്ടും പഠിക്കുന്നുണ്ട്.
ഉം, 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 ഉം.
പക്ഷെ പിന്നീട് അതെന്ത് ചെയ്യണില്ല, നമ്മൾ
അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫലകചലന സിദ്ധാന്തം ഇങ്ങനെ കാണാതെ പഠിച്ചിട്ട് അത് പരീക്ഷയ്ക്ക് എഴുതുന്നതോടുകൂടെ വിടുകയാണ്.
കാണാതെ പഠിക്കാൻ.
അതെ.
അതൊരു ജീവഗന്ധിയായ പഠനമല്ല നമ്മളൊന്നും പഠിച്ച കാലത്ത്.
പക്ഷെ ഇതൊന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്
ആ അത് ശരിക്കും
അല്ല, റിയൽ
വലിയൊരു പ്രശ്നം.
ആ അധ്യാപകൻ ആണ് അവിടെ റോളുണ്ട്.
റോളുണ്ട്.
ഇപ്പൊ നമ്മളൊക്കെ അധ്യാപകരാണ്, എല്ലാവരും മൂന്നാളും അധ്യാപകരാണ്. അപ്പം അധ്യാപകൻ അവിടെ വലിയ റോളുണ്ട്, അത് കുട്ടിക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം.
അതെ അതെ.
അല്ല, ഞാൻ പറഞ്ഞത് എന്നുവെച്ചാൽ ഒമ്പതാം ക്ലാസ്സിന് മുമ്പ് തീർന്നു അത്.
ആ
ശരിക്കും കുട്ടി ഒരു പൗരൻ ഒരു പൗരനായി മാനസികാവസ്ഥയിലേക്ക് വരുന്ന പഠന കാലഘട്ടത്തൊക്കെ ഏത് പോയിന്റിലാണോ കുട്ടി പഠിക്കുന്നത് അത് മാത്രമേ കിട്ടണുള്ളൂ.
അതെ.
നോർമലി എന്ത് ചെയ്യണം, ഈ പറയപ്പെട്ട നമ്മുടെ ഈ പിന്നെ ഇപ്പം നമ്മൾ ടി ടി ഡി ആർ എഫിൻ്റെയും അതേപോലെ തന്നെ ട്രോമാ കെയറിൻ്റെ ഒക്കെ പരിശീലനം കിട്ടുന്നത് ഒരു സൈഡ് പാടായിട്ട് എന്ത് ചെയ്യണം, യഥാർത്ഥത്തിൽ പഠന കാലഘട്ടത്തിൽ തന്നെ തുടർച്ചയായി വരുന്ന ഒരു സാഹചര്യം യഥാർത്ഥത്തിൽ എന്ത് ചെയ്യണം കുട്ടികൾക്ക് ഉണ്ടാവണം എന്നുള്ളതാണ് ഒന്ന്.
ഉം. ആ. ഉം. ഉം.
രണ്ട്, ഈ ഇപ്പം നമുക്കറിയാം പതിനാല് നൂറ്റി മുപ്പത്തി ഒന്ന് വില്ലേജുകൾ പരിസ്ഥിതി ലോല പ്രദേശങ്ങളാണ്. നൂറ്റി മുപ്പത്തൊന്ന് വില്ലേജുകൾ അപ്പം അറിയ പലർക്കും അറിയുണ്ടാവില്ല.
നൂറ്റി മുപ്പത്തൊന്ന് വില്ലേജ്. ആ ആ.
മൊത്തം വില്ലേജുകളിൽ നൂറ്റി മുപ്പത്തി ഒന്ന് വില്ലേജുകളും
ഇപ്പോൾ ഈ പരിസ്ഥിതി ലോല പ്രദേശം എന്ന് പറഞ്ഞല്ലോ, ഈ ഇവിടെ നടന്ന കേരളത്തിൽ നടന്ന സംഭവങ്ങളൊക്കെ ഈ പറഞ്ഞ പ്രദേശങ്ങളിൽ തന്നെയാണ് എല്ലാം ഫുൾ അങ്ങനെ തന്നെയുള്ളത്.
ആ പ്രദേശങ്ങളിലാണ്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണുള്ളത് അങ്ങനെ തന്നെയാണുള്ളത്. കാരണം വെച്ചാൽ നമ്മുടെ പശ്ചിമഘട്ടത്തിൻ്റെ സഹ്യൻ്റെ പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗങ്ങളിൽ പല പല അതിനോട് അനുബന്ധമായി കിടക്കുന്ന പലതും പരിസ്ഥിതി ലോല പ്രദേശങ്ങളാണ്.
ആ ആ.
മാത്രമല്ല ഞാൻ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ്.
ആ ആ ആ
എൺപത്തി അഞ്ചിൽ ആ കാലഘട്ടത്തിലൊക്കെ ഇപ്പോൾ ഈ പ്രദേശത്ത് ഇപ്പം നടക്കുന്ന പുതുമല, അട്ട അട്ടമല തുടങ്ങിയ ഈ പ്രദേശം മുണ്ടക്കൈ ഭാഗങ്ങളിൽ വീടുകൾ ഉണ്ടാവുമെന്ന് വെച്ചാൽ ചിലപ്പോൾ ഉണ്ടാവില്ല, അങ്ങനത്തെ പ്രദേശങ്ങളാണ്.
ആ അട്ടമല മുണ്ടക്കൈ. ആ ആ
അവിടെ കാലങ്ങൾ വന്നു, ജനസംഖ്യ വർദ്ധിച്ചു, ആളുകൾ കുടിയേറി പാർത്തു. അവിടെ എന്തായി? ധാരാളം വീട്. ഇപ്പോൾ മുന്നൂറ് നാനൂറ് വീടുകൾ മുണ്ടക്കൈ ഭാഗത്ത് തന്നെ ഉണ്ടായി.
ഉം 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 ഉം
പണ്ടില്ല. ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് ഞങ്ങൾ പേടിയോട് കൊണ്ട് കണ്ടിരുന്നു. ഞാൻ ആ നാട്ടിൽ ജീവിച്ച ഒരാളും കൂടിയാണ്.
ആ ആ
ഈ പ്രദേശം മേപ്പാടിയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ഇതിന് പരിസരത്ത് ജീവിച്ച വളർന്ന ആളാണ് ഞാൻ.
അത് ശരി. ആ ആ
അപ്പോൾ അവിടെ ആ പ്രദേശത്ത് ഞങ്ങൾ കാലത്ത് അന്ന് പിന്നെ ഈ മല എന്നുവെച്ചാൽ പിന്നെ ഈ അട്ട അട്ടമല അതേപോലെ സ്ഥലത്ത് ഞങ്ങൾ ഈ പിന്നെ പഴങ്ങളൊക്കെ ഇറക്കാൻ വേണ്ടി പോകുന്ന ഒരു പ്രദേശമാണ്.
ഉം ആ ഒരു വിദൂരന്ന് കാണുന്നൊരു സ്ഥലം.
അതേമാതിരി തന്നെ ചെമ്പ്ര പീക്ക്, ആ ചെമ്പ്ര പീക്ക് എന്ന് പറഞ്ഞാൽ വർഷങ്ങളിൽ എല്ലാ വർഷവും കാട്ടുതീ ഉണ്ടാവുന്ന ഒരു മലയാണ്,
ഉം.
ആ ആ ആ ആ ആ ആളുകൾ താമസമായി.
ആളുകൾ താമസിച്ചില്ല. പക്ഷെ അവിടേക്ക് ഇപ്പോൾ എന്താണ്, ആളുകൾ താമസിക്കുകയാണ്. അപ്പോൾ ഇതിനൊരു ബോധവൽക്കരണം ശരിക്കും ജനങ്ങളിലേക്ക് എന്ത് ചെയ്യണം, പ്രാദേശികമായി തന്നെ എത്തണം. പിന്നുള്ളൊരു പ്രതിസന്ധി ഈ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പിന്നെ തലക്കാടിൻ്റെയും പുറത്തൂരിൻ്റെയും വില്ലേജിലെ വെള്ളം ഒരു അരക്ക് മുകളിൽ വെള്ളം കയറിയ മുഴുവൻ പ്രദേശത്തും സഞ്ചരിച്ചു. വീട്ടിൽ വെള്ളത്തിലൂടെ ഓരോ വീട്ടിലും കയറി അവരെ ബോധം, ഇവരാരും ആ വീട്ടിൽ നിന്ന് എന്ത് ചെയ്തിട്ടില്ല,
പോയിട്ടില്ല.
മാറിയിട്ടില്ല,
പോയിട്ടില്ല, ആരും പോയിട്ടില്ല. നിർബന്ധിച്ച് പറഞ്ഞിട്ട് പോലും അവരെന്ത് ചെയ്തിട്ടില്ല, അവർ പോയിട്ടില്ല.
പോയിട്ടില്ല.
അപ്പോൾ അതൊരു പ്രതിസന്ധിയാണുള്ളത്.
ഇതിൽ ഒരു ചെറിയ ഇടപെടലേ നടത്തുകയാണ്.
ഉം
നമ്മളിപ്പോൾ ഇതിൻ്റെ ഒരു ജോഗ്രഫിയും അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ പറയുമ്പോൾ തന്നെ ഈ പടച്ചോൻ ഈ നടപടിക്രമങ്ങളിലേക്ക് എത്താൻ കുറച്ച് കാരണങ്ങളുണ്ട്.
ഉം ഉം ഉം
വളരെ വളരെ ഗൗരവമുള്ളൊരു സാധനമാണ് അത്. നമ്മൾ നമ്മളിതിൻ്റെ കൂടെ അഡ്രസ്സ് ചെയ്ത് പോകണം.
ഉം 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 ഉം
ബാക്കിയുള്ളവരൊക്കെ പൊതുവേ ഇതിൻ്റെ സയൻസും ഇതിൻ്റെ കാലാവസ്ഥയൊക്കെ പറഞ്ഞ് പോവുകയാണ് ചെയ്യുക. ഇതിൻ്റെ മർമ്മം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ പാപങ്ങൾ വർദ്ധിക്കുമ്പോൾ ഫുക്കുല്ലൻ അഹ്ദനാഹു ബിദംബിഹി, ഓരോരുത്തരെയും അവരുടെ പാപം കാരണം നമ്മൾ പിടിക്കും.
ഉം ഉം
ചില ആളുകളെ ചരൽക്കാറ്റ് അയച്ചു പിടിച്ചു, ചില ആൾക്കാരെ ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു, ചില ആൾക്കാരെ മുക്കിക്കൊന്നു.
അതെ
അതെന്തിനാണ്? മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന് ഉത്ബോധനങ്ങൾ ഉണ്ടാവാനാണ്.
ഉം
ഇപ്പൊ സലഫുകളിൽപ്പെട്ട ആളുകളൊക്കെ അവർ ഈ ഭൂകമ്പം ഉണ്ടാവുമ്പോൾ എന്താ പറയാ അറിയോ? നിങ്ങളെ നിങ്ങളെ റബ്ബ് ആക്ഷേപിക്കുകയാണ്, ആ ആക്ഷേപം ഉൾക്കൊണ്ട് നിങ്ങൾ തിരുത്തിക്കോളൂ എന്ന് പറഞ്ഞു കൊടുക്കുമായിരുന്നു എന്നാണ്.
ഉം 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 ഉം
അപ്പൊ ആ ഒരു മേഖലയും കൂടി നമ്മളിതിൽ കാണണം.
ഉം അതെ അതെ അതെ.
ഇപ്പൊ രണ്ടാമത്തെ ഒന്ന്, ഈ മുന്നറിയിപ്പ് കിട്ടിയിട്ടും പോകാതിരിക്കുന്ന വ്യക്തി ചെയ്യുന്നത് ആത്മഹത്യയാണ്.
ഉം അതെ.
അതെ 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 അതാണ് പ്രധാനം.
ഒരർത്ഥത്തിലുള്ള ആത്മഹത്യയാണ്. കയറിൽ കെട്ടിത്തൂങ്ങി മരിക്കണത് മാത്രമല്ല ആത്മഹത്യ. അത് മുന്നറിയിപ്പ് കിട്ടിയ എന്ത് ചെയ്യണം?
ഓ
പോകണം. നമ്മളെ മുന്നിലുള്ള അനുഭവങ്ങൾ വെച്ചിട്ട് പോകണം. അവിടെ പരമാവധി സാധനങ്ങളൊക്കെ സുരക്ഷിതാക്കി വെച്ച് മറ്റൊക്കെ നമുക്ക് ഉണ്ടാക്കാം, തിരിച്ചുണ്ടാക്കാം,
ഉം ഉം
ഉണ്ടാക്കാതെ.
എന്തൊക്കെ പോയാലും. അത് കുറേ അധികം നമുക്ക് ആ സ്പോട്ടിൽ നിന്ന് ഉണ്ടാക്കാം. ചിലപ്പോൾ അതിലേറെ ഉഷാറിലേക്ക് നമുക്ക് പോകാം. ഒന്നുമില്ലാതെ സീറോയിലുള്ള മനുഷ്യന്മാർ പൂജ്യത്തുനിന്ന് പിന്നീട് പൂർണ്ണതയിലേക്ക് എത്തിയ എത്രയോ അനുഭവങ്ങൾ നമ്മളെ മുന്നിലുണ്ട്.
ഉണ്ടാക്കിയെടുക്കുന്ന. അതെ അതെ
അപ്പോൾ അത് വെച്ചിട്ട് ഇത് ഈ ഈ കേൾക്കുന്ന ശ്രോതാക്കളോടൊക്കെ പറയാണ്, നിങ്ങൾ എന്ത് ചെയ്യരുത്, ജീവൻ വെച്ച് കളിക്കരുത്.
അതെ.
അതെ
അത് വളരെ നിർബന്ധമാണ്.
നിർദ്ദേശങ്ങൾ അനുസരിക്കുക എന്നുള്ളത് ബാധ്യതയാണ്.
അതെ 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 അതെ.
സലാം. പിന്നെ നമ്മൾ എന്താണ് ഇതിലടുത്തൊരു മേഖല ഉള്ളത്? ഈ ഒരു പിന്നെ മേഖലയിൽ ഇപ്പോൾ ഈ വയനാട്ടിലേക്ക് മിസ്സബ് എത്തിയിട്ടില്ല.
ഇല്ല, ഞാൻ അടുത്ത ദിവസം പോവാണ്.
ആ അതെ, ഇൻഷാല്ലാ.
പോകുന്നുണ്ടല്ലേ?
ഇന്ന് ഇവിടെ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടായിരുന്നു.
ഒക്കെ പോയി. ഇപ്പോൾ തീരദേശ പ്രദേശങ്ങളാണ്. ഏകദേശം അറുന്നൂറ് കിലോമീറ്റർ തീരദേശമുണ്ട് കേരളത്തിന്.
അതെ
ഉം.
അറുന്നൂറ് കിലോമീറ്റർ, ആ നൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്ററാണ് വീതി,
കിലോമീറ്റർ. ഉം.
അതെ
അറുന്നൂറ്. ഈ തീരദേശ പ്രദേശങ്ങൾ ഇപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി, ഇപ്പോൾ നമ്മൾ എല്ലാ ചാനലുകളും നമ്മളെ നോട്ടവും കണ്ണുമൊക്കെ എവിടെയാണ്?
അതാണ്.
ആ, വയനാട്ടിലാണ്.
വയനാട്ടിലേക്കാണ്. പക്ഷേ ആ അപ്പോൾ നേരെ മറിച്ച് ഇതൊരു ഒരു വലിയ ദുരന്തമായി വരുമ്പോൾ മീഡിയകളൊക്കെ കാണുന്നു.
അല്ല, അതുകൊണ്ടാണ് ഞങ്ങളോട് ചോദിച്ചതും, ഈ ഒരു ചോദ്യം ചോദിച്ചത്.
പക്ഷേ നോർമലി ഒരു വർഷത്തിൽ ഇതിന് ആനുപാതികമായ ആളുകൾ വ്യത്യസ്ത പ്രദേശങ്ങളിൽ വ്യത്യസ്ത പിന്നെ പ്രാദേശികമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, അപകടങ്ങളിലും ഇതേമാതിരി നാച്ചുറൽ കലാമിറ്റീസിലും എന്ത് ചെയ്യുന്നുണ്ട്, അത് ചെറിയ ചെറിയ സംഭവങ്ങളായിരിക്കും അകപ്പെടുന്നുണ്ട്.
അകപ്പെടുന്നുണ്ട്. ആ. ഉം.
അതേപോലെ തന്നെ നിരന്തരമായി ആറുമാസം വെള്ളത്തിലും ആറുമാസം പിന്നെ പിന്നെ മറ്റു സ്ഥലത്ത് മാറി താമസിച്ചും ആറുമാസം വെള്ളത്തിൽ ജീവിക്കുന്ന ആലപ്പുഴ പോലെയുള്ള പ്രദേശങ്ങൾ, ആലപ്പുഴത്തിന് കോട്ടയത്തിന് ഭാഗത്തുള്ള ആളുകൾ
ഉം. ഉം. ഉം.
അതെ.
ജീവിച്ചിരി ജീവിച്ചിരിപ്പിക്കുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ പൊന്നാനി ഈ പ്രദേശങ്ങളിലപ്പോൾ ഇന്നലെ പോയത്, താനൂര് മുതൽ പൊന്നാനി വരെയുള്ള തീരദേശത്ത് പോയി.
ഉം. ഉം. ഉം.
അവിടെ പോയപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ പോയപ്പോൾ കണ്ട വീടുകളിൽ പലതും എന്തില്ല, ഈ പ്രാവശ്യമില്ല, അപ്പോൾ കടലെടുത്ത് പോയിട്ടുണ്ട്.
കടലെടുത്ത് പോയിട്ടുണ്ട്. ഉം.
അപ്പോൾ ഇതിനൊക്കെ ഒരു എന്താണ് ഇപ്പോൾ അതിന് പരിഹാരം വെച്ചാൽ ഗവൺമെൻറ് തലത്തിൽ നിന്ന് എന്ത് ചെയ്യാൻ സാധിക്കും, നമ്മളെ സമൂഹത്തിന് എന്ത് ഉത്തരവാദിത്വം നിർവഹിക്കാൻ പറ്റും എന്നുള്ളത് ഒരു പൊതു ചർച്ച ഉണ്ടാവും.
പക്ഷെ അവിടെ ഇങ്ങനെ ഈ പരിസ്ഥിതിലോല പ്രദേശങ്ങളിൽ വീടുണ്ടാക്കുക, താമസിക്കുക എന്ന് പറയുന്നത് അത് ഗവൺമെന്റിന്റെ വെക്കുന്ന അങ് അത്ര അവിടെയൊക്കെ അലോഡാണോ അങ്ങനെയുള്ളത്?
അല്ല, ഇതിലുള്ള വിഷയം അതല്ല സലാം.
ഉം.
ഇതിൽ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം താമസിക്കണമല്ലോ.
ഉം.
അതെ അതെ
അപ്പം ഈ ഈ കടൽ കയറിക്കൊണ്ടേയിരിക്കും.
ഉം.
കടൽ കയറാതിരിക്കാനുള്ള
കയറിക്കൊണ്ട്
ഉം.
മുൻകരുതലുകളുണ്ട്, അത് ഗവൺമെൻറ് എടുക്കൂല.
ഉം. ഉം.
ഇപ്പം തിരുവനന്തപുരത്ത് ജോയ് എന്ന് പറയുന്ന മനുഷ്യൻ ഓടയിൽപ്പെട്ടു.
ഉം. അതെ. ഉം.
യഥാർത്ഥത്തിൽ നമുക്ക് നമ്മുടെ പിന്നെ ഫണ്ട് വിനിയോഗത്തിനൊന്നും ഒരു ചെറിയ ക്രമമല്ല.
ഉം. ഉം.
നമ്മൾ ബ്യൂട്ടിഫിക്കേഷന്, ചൊറുക്കൂട്ടാൻ,
ഉം. ഉം.
അതെ കാഴ്ചക്ക്
ഏ പിന്നെ കാഴ്ചക്ക് എത്രയോ ഫണ്ടുകൾ ഒറ്റുപകാരമില്ലാത്തടത്ത് ലാപ്സായി പോകുന്നുണ്ട്. ഇപ്പം നമ്മളൊക്കെ അധ്യാപകർ എന്നുള്ളവർക്ക് അതിൽ പതിനായിരം റുപ്യ ഉണ്ടായിട്ടൊരു സാധനം വരും അല്ലേ?
അതെ അതെ.
അത് ഒന്നുമില്ലാത്ത ഒരു വസ്തുവിനും പറ്റാത്തൊരു സാധനം. അപ്പോൾ പിന്നെ ഫണ്ട് വരുമ്പോൾ അത് മിസ്സാക്കണ്ടെന്നുള്ള അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കും.
ചെയ്യും.
ശരിക്കും ബുദ്ധിയുള്ള സമർത്ഥനായ ഒരു ഭരണാധികാരിനെയാണ് നമുക്ക് ആവശ്യമുള്ളത്.
അതെ അതെ അതെ.
അതെ
ഇത് നിലവിലുള്ളവർക്ക് ബുദ്ധിയില്ലാന്നൊന്നും ഞാൻ പറയുന്നതിന് അർത്ഥമല്ല, അങ്ങനെ എടുക്കേണ്ടതില്ല.
അതല്ല. ഉം.
പൊളിറ്റിക്കലി എൻ്റെ ഡയലോഗിന് എടുക്കേണ്ടതില്ല. ശരിക്ക് കുറച്ചും കൂടി വ്യവസ്ഥാപിതമായിട്ട് ചെയ്യുകയാണെങ്കിൽ, കൃത്യമായി ചെയ്യുകയാണെങ്കിൽ നടക്കും. നമ്മുടെ പ്രയോറിറ്റികൾ നിശ്ചയിക്കപ്പെടണം. പ്രയോറിറ്റികൾ നിശ്ചയിക്കപ്പെടണം എന്നുള്ളതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്, താമസ സൗകര്യം ഇല്ലാത്ത ആൾ, ജീവിക്കാൻ ടോയ്ലറ്റ് പോലും ഇല്ലാത്ത ആൾ, അങ്ങനത്തെ ഒരു പ്രയോറിറ്റി കൊടു, അതാണ് യഥാർത്ഥ വികസനം.
ഉം. ഉം. അതെ അതെ.
നമ്മൾ വൻ തുറ ആ വൻ തുറമുഖങ്ങളും ദേശീയപാതകളൊക്കെ വരട്ടെ, അതിനൊന്നും നമ്മളെതിരല്ല.
അടിത്തട്ടിൽ നിന്നുള്ള വികസനം. ഉം. ഉം. ഉം.
പക്ഷേ മനുഷ്യൻ്റെ പച്ചയായ ജീവിതങ്ങളോട് സംവദിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതെ അതെ.
നമ്മളെ മിസബായിട്ടുള്ള സമയം ക്ലോസ് ആവാണ്. അപ്പോൾ മിസബിന് ആഡ് ചെയ്യാനുള്ള കാര്യങ്ങൾ പറയാം.
ജസ്റ്റ് എന്താ എനിക്ക് ഏറ്റവും കൂടുതൽ ശ്രോതാക്കളോട് പറയാനുള്ളത്, നമ്മളൊരു കാഴ്ചപ്പാടുണ്ടാക്കുക എന്നുള്ളതാണ്.
ഉം.
നമുക്കൊരു കാഴ്ചപ്പാടുണ്ടാവുക. നമ്മുടെ പ്രദേശത്ത് നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിൽ ഇത്തരം പ്രതിസന്ധികൾ അറിഞ്ഞാൽ, നമ്മളത് നിർദ്ദേശങ്ങൾ ലഭിച്ചാൽ നമുക്ക് ഇടപെടലുകൾ നടത്താൻ പറ്റണം.
അതെ
ഇത്തരം പ്രദേശങ്ങളിൽ നിന്ന് ആളെ മാറ്റി പാർപ്പിക്കാൻ നിർബന്ധമായി ഫോഴ്സ് ചെയ്തിട്ട് മാറ്റി പാർപ്പിക്കാനും അത് അനധികൃ അധികൃതരുടെ അടുത്തേക്ക് അതിൻ്റെ പഞ്ചായത്തിലോ വില്ലേജിലോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഭരണാധികാരികളിലേക്ക് എത്തിക്കാനുമുള്ളൊരു ശ്രമം ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും
അതെ
അതെ അതെ അതെ അതെ.
പ്രധാനം. കാരണം നമ്മളുണർന്ന് പ്രവർത്തിക്കുക, അതാണ് അത് നമുക്ക് ഈ ലോകത്തും പരലോകത്തും പുണ്യം കിട്ടുന്ന ഒരു കാര്യം കൂടിയാണ്.
നമ്മളിതിനെ പൂർണ്ണമായും കാണുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഒരു ആ, ആ, ഒരു റിയ ഇല്ലാത്ത മനസ്സോടെ ഇത്തരം മേഖലയിൽ തുടരാൻ മിസബടക്കം നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും കഴിയട്ടെ എന്ന് ഈ ഒരു ഘട്ടത്തിൽ പ്രാർത്ഥിക്കുന്നു.
ആമീൻ.